എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ വന്ന പുതിയൊരു മാറ്റത്തെക്കുറിച്ച് പറയുന്നതിനാണ്. കഴിഞ്ഞ രണ്ട് സാമ്പത്തിക വർഷങ്ങളിലായിട്ട് N N M S എന്നൊരു പ്രക്രിയയിലൂടെയാണ് തൊഴിലാളികളുടെ അറ്റൻഡൻസ് മാർക്ക് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത്. N N M S എന്നാൽ നാഷണൽ മൊബൈൽ മോണിറ്ററിംഗ് സിസ്റ്റം. ഈ സംവിധാനത്തിൽ ബ്ലോക്കിൽ നിന്നും നൽകുന്ന സാധാ മസ്റ്ററോളോടൊപ്പം തന്നെ തൊഴിലിടങ്ങളിൽ നിന്ന് ഓരോ തൊഴിലാളികളെയും അറ്റൻഡൻസ് മാർക്ക് ചെയ്ത് ഈ മൊബൈൽ ആപ്പിലൂടെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ഒരു ലഘു വീഡിയോയുമായിട്ടുള്ള വിവരണമാണ് ഇന്ന് വന്നിരിക്കുന്നത്.
അതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണിൽ പ്ലേ സ്റ്റോറിൽ നിന്നും N N M S എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ മഹാത്മാഗാന്ധിയുടെ ചിത്രമുള്ള ഒരു M G N Mahatma Gandhi N R E G S എന്ന് എഴുതിയിരിക്കുന്ന ഒരു വിൻഡോ പ്രത്യക്ഷമാകും. ഇതിൽ നിന്നും മിനിസ്ട്രി ഓഫ് റൂറൽ ഡെവലപ്മെൻറ്റിൻ്റെ എംബ്ലവും നിങ്ങൾക്കിതിൽ കാണാവുന്നതാണ്. ഇതിൽ നിന്നും അടുത്ത വിൻഡോയിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിലെ യൂസർ I ഡിയും പാസ്വേഡും ചോദിക്കും. ഇത് നിങ്ങൾക്ക് പഞ്ചായത്തുകളിൽ നിന്നുമാണ് യൂസർ I ഡിയും പാസ്വേഡും ലഭ്യമാകുന്നത്. നിങ്ങൾ രജിസ്റ്റേർഡ് ചെയ്തിരിക്കുന്ന മൊബൈലിൽ നിന്നും യൂസർ I ഡിയും പാസ്വേഡും മെസ്സേജായി നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ഇനി അടുത്ത വിൻഡോയിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ M G N R E G S mobile monitoring system എന്നുള്ള ഒരു സംവിധാനം അവിടെ ലഭ്യമാകും. അതിൻ്റെ മുകൾ ഭാഗത്തുള്ള മൂന്ന് ആരോ മാർക്കുകളിൽ നിന്നും നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് വേറൊരു വിൻഡോ ഇടത് ഭാഗത്തു നിന്നും മുകളിലേക്ക് ഷട്ടർ പോലെ വരുന്നത് കാണാം. ഇതിൽ നിന്നും മസ്റ്റർ റോളുകൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. മസ്റ്റർ റോളുകൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡാറ്റ നിങ്ങളുടെ മൊബൈലിൽ muster roll data saved successfully എന്നുള്ള രീതിയിൽ കാണിച്ച് ചെയ്യുന്നതാണ്.
അതിനുശേഷം പിറകോട്ട് വരിക. പുതുതായി വരുന്ന വിൻഡോയിൽ ക്യാപ്ചർ അറ്റൻഡൻസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന പുതിയ വിൻഡോയിൽ ക്യാപ്ചർ മസ്റ്ററോൾ അറ്റൻഡൻസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന വിൻഡോയിൽ വർക്ക് കോഡ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഓരോ അറ്റൻഡൻസും മസ്റ്ററോൾ പ്രകാരം നൽകുക. അതിനുശേഷം കൺഫേം എബവ് അറ്റൻഡൻസ് എന്നിടത്ത് ക്ലിക്ക് ചെയ്താൽ ഫോട്ടോ എടുക്കാൻ ആവശ്യപ്പെടും. ഓരോ മസ്റ്ററോളിലുമുള്ള ആൾക്കാരുടെ ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് അവ സേവ് ചെയ്യുക. എല്ലാ മസ്റ്ററോൾ നമ്പറിലെയും ഗ്രൂപ്പ് ഫോട്ടോ ഇതേപോലെ സേവ് ചെയ്യുക. ശേഷം പിറകിലേക്ക് വന്ന് അപ്ലോഡ് അറ്റൻഡൻസിൽ ക്ലിക്ക് ചെയ്ത് വർക്ക് കോഡ് സെലക്ട് ചെയ്ത് മസ്റ്ററോൾ നമ്പർ
ഓരോന്നും സെലക്ട് അപ്പ് ചെയ്യുക. അപ്പോൾ അതിനുശേഷം അപ്ലോഡ് നൽകുമ്പോൾ അറ്റൻഡൻസ് അപ്ലോഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. രാവിലത്തെ അറ്റൻഡൻസ് ഇതേപോലെ അപ്ലോഡ് ചെയ്യുക. വൈകുന്നേരം വീണ്ടും അറ്റൻഡൻസ് മാർക്ക് ചെയ്യേണ്ടതില്ല. നിങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം മതിയാകും. അതോടുകൂടി ഈ പ്രക്രിയ അവസാനിക്കും.
ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇത് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്.